ഹലോ, ഇന്ന് ഞങ്ങളുടെ ഒരു കുട്ടി ഈവനിങ് വ്ലോഗ് കണ്ടാലോ? ഇത് 2-3 ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നാണേ ഒന്ന് എഡിറ്റൊക്കെ ചെയ്തെടുത്തത്. അപ്പോൾ വൈകുന്നേരമായാൽ ഞങ്ങളുടെ വീട്ടിലെ കാഴ്ച ഇത് തന്നെയാണ് കേട്ടോ, ഈ മുറ്റം തൂപ്പൊക്കെ. ഇതിപ്പോൾ ഞാൻ വീടിൻ്റെ അകമൊക്കെ തൂത്തിട്ട് നേരെ ടെറസിൻ്റെ മുകളിൽ കയറിയ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ 2-3 ദിവസമായി ടെറസിൻ്റെ മുകളിലോട്ടൊന്ന് ക്ലീനിങ്ങിനായിട്ട് കയറിയിട്ട് 2-3 ദിവസത്തിൽ കൂടുതൽ ടെറസിൻ്റെ മുകളിൽ ക്ലീൻ ചെയ്യാതിടാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ കാരണം വഴിയേ പറയാം. അപ്പോൾ ഞാൻ മുകളിൽ ക്ലീനിങ് ചെയ്തുന്ന നേരത്തിന് കുക്കുവിൻ്റെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അമ്മ പോയി കുക്കുവിനെ വിളിച്ചിട്ട് വന്നേ. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും അവരുടേതായ ജോലികൾ അങ്ങ് തിരഞ്ഞെടുത്തു. പ്രധാന പരിപാടി ഈ തൂപ്പ് തന്നെയാണ് കേട്ടോ. അതിനുള്ള കാരണമാണ് ഈ കാണുന്നത്, ഈ റബ്ബർ വിള തന്നെയാണ് കേട്ടോ അതിനുള്ള കാരണം. അപ്പോൾ നമ്മുടെ വീട് റോഡിൽ നിന്ന് കുറച്ചുള്ളിലേക്കാണ്. ഇപ്പം റോഡിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയും നമ്മുടെ മുറ്റവും കൂടെ ആകുമ്പോൾ നല്ല ഏരിയ ഉണ്ട് കേട്ടോ തൂക്കാനായിട്ട്. ഇത്രയും റബ്ബർ മരത്തിലെ ഇലകൾ, വീടിന് 4 സൈഡ് റബ്ബർ മരമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടാതെ മറ്റു മരങ്ങളും ഉണ്ട്. അപ്പോൾ ഇത്രയും മരത്തിൽ നിന്നുള്ള ഇലയും നമ്മുടെ മുറ്റത്തിൻ്റെ സൈസും കൂടെ ആകുമ്പോൾ ഒറ്റയ്ക്ക് ഒരാൾ ഇത് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ടാസ്ക്കുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ 3 സ്ത്രീജനങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഭാഗം തിരിഞ്ഞാണ് കേട്ടോ തൂക്കുന്നത്. ഓരോരുത്തരും ഓരോ പോർഷനായിട്ട് അങ്ങ് എടുത്ത് തൂത്ത് വൃത്തിയാക്കും. അപ്പം ഞാൻ കുക്കുവിനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത നേരത്തിന് അമ്മയും അമ്മമ്മയും കൂടി മുറ്റമൊക്കെ തൂത്ത് വഴിയൊക്കെ തൂത്ത് ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് നടുമുറ്റമാണ് കിട്ടിയതെന്ന്. അങ്ങനെ ഞാനും എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ആ നേരം കൊണ്ട് അമ്മൂമ്മ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് അമ്മൂമ്മയുടെ മെയിൻ ജോലി അങ്ങ് ഏറ്റെടുത്ത് ഈ വിളക്ക് തേപ്പ് അമ്മൂമ്മയുടെ പണിയാണ് കേട്ടോ. അത് മറ്റാർക്കും വിട്ടു തരാറില്ലേ. അമ്മൂമ്മ വീട്ടിലില്ലാത്ത ദിവസങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജോലി കിട്ടാറുള്ളൂ. എത്രത്തോളം പൂക്കളുണ്ടോ അത്രത്തോളം സന്തോഷമാണ് അമ്മൂമ്മയ്ക്ക് വിളക്കൊരുക്കാൻ നേരത്ത്. പൂ നിറച്ചും തട്ടത്തിൽ നിറച്ചും പൂക്കളൊക്കെ ഉണ്ടെങ്കിലാണ് വിളക്കൊരുക്കി വയ്ക്കുമ്പോൾ കാണാനൊരു ഭംഗി എന്നാണ് അമ്മൂമ്മ പറയുന്നത്. അങ്ങനെ ദേ ഇന്ന് തട്ടം നിറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ചെമ്പരത്തി പൂക്കളാണ്, 2 ഐറ്റം ചെമ്പരത്തി പൂവും നമ്മുടെ പാലപ്പൂ എന്ന് പറയുന്ന പാലച്ചെടിയുടെ പൂവും കൂടെയാണ് ഇന്ന് വച്ചിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞ് സന്ധ്യയായപ്പോൾ പിന്നെ അമ്മൂമ്മ വിളക്കൊക്കെ കത്തിച്ചു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അമ്മൂമ്മയും കുക്കും കൂടി നേരെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. അച്ഛൻ നേരത്തെ തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. ചായ ഇടാൻ ഇന്ന് കുറച്ച് ലേറ്റായി കേട്ടോ. എങ്കിലും വൈകുന്നേരത്തെ ചായ മുടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചായയുടെ പരിപാടിക്ക് പോയപ്പോഴാണ് ഓണത്തിന് വാങ്ങിച്ച കുറച്ച് പൊരിപ്പ് മിച്ചമുണ്ടായിരുന്നു, നമ്മുടെ വറ്റലില്ലേ, അതിനെ അതൊക്കെ വറുത്തെടുത്തിട്ട് ഞാനും അമ്മയും കൂടി TV ഒക്കെ വെച്ച് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നേ. അപ്പോൾ അമ്മമ്മയ്ക്കും കുക്കുവിനുമുള്ള ചായയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye.